നമ്മളിപ്പോൾ ഉള്ളത് അയ്യന്തോൾ ടീമിന്റെ ഒപ്പമാണ്. കഴിഞ്ഞ തവണ കപ്പടിച്ചത് വിയ്യൂർ ദേശമായിരുന്നു. അപ്പൊ അയ്യന്തോൾ ടീം 2023 ആ കപ്പ് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. ഇതിപ്പോ അവർ മുൻ വർഷങ്ങളിൽ നേടിയെടുത്ത കപ്പുകളാണ്. എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഓരോ കപ്പിന്റെയും വലിപ്പം നോക്ക്, അവരുടെ ആ ഒരു ആവേശവും അത്രത്തോളം തന്നെയുണ്ട്. അപ്പൊ ആ ടീം ഫുൾ ഇവിടെ സജ്ജമായിട്ട് നമുക്കൊപ്പം ഉണ്ട്.
അതെ, ഇത്തവണ ഈ പുലിക്കുട ഒരു പ്രത്യേകതരം കുടയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതായത് പുലിയുടെ മുഖമൊക്കെ ആയി കണ്ടില്ലേ, കുടയൊക്കെ ഉണ്ട്. ഈ കുടകൾ 51 പുലികളും ഇങ്ങനെ പിടിച്ച് ഓരോ ടൈമിങ്ങിനനുസരിച്ച് അവർ പരസ്പരം അതൊരു ഡിസൈനിലേക്ക് നീർത്തും എന്നാണ് പറഞ്ഞത് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടത്തിലും എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും വ്യത്യസ്തതകൾ കൊണ്ടുവരുന്ന ദേശമാണ് അയ്യന്തോൾ ദേശം. ഇപ്രാവശ്യവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാലാവസ്ഥയ്ക്കനുസരിച്ച് പുലികൾക്കും വേണ്ട ഒരു പ്രൊട്ടക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ കൊട പിടിക്കുന്ന പുലികൾ.
അതെ അതെ, കുട പിടിക്കുന്ന പുലികൾ. നമുക്ക് പുലിക്കൊട്ടൊന്ന് കേട്ടാലോ?
അതെ, പുലിക്കൊട്ടിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
പുലിക്കൊട്ടിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ഒരു പ്രത്യേക താളത്തിലാണ്. അതായത് നമ്മൾ ഉത്സവങ്ങൾക്കൊക്കെ കേൾക്കുന്ന പോലെയല്ല, ആ ചുവട് വെക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക തരത്തിലുള്ള താളമുണ്ട്. ആ താളത്തിനനുസരിച്ചാണ്. ചേട്ടാ, നമുക്കൊരു പുലിക്കൊട്ടായാലോ? ആ, എന്നാ തുടങ്ങാം.
ചുവട് വെക്കാൻ ആരെങ്കിലും?
ആ ഷാജേട്ടൻ ചുവട് വെക്കുന്നതിന്റെ ആളാണ്. അങ്ങനെ ആ ഒരു താളത്തിനൊത്ത് ഇങ്ങനെ ചുവട് വെക്കാനായി എന്തായാലും വളരെയേറെ ആ ഒരു താളം കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ ആ ചുവടിന്റെ ഒരു സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കില്ലേ? ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ പുലികൾ വന്നിട്ടുണ്ടോ? പുലികളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ പുലികളൊക്കെ ആ പുലിയാണ്. അപ്പൊ എത്ര വർഷമായി ശരിക്കും?
10 വർഷമായി എന്തോ ദേശത്തോട്ടുള്ളതാണ്. 10 വർഷമായി നമ്മുടെ മോൻ വരെയിട്ടുണ്ട്.
ആണല്ലേ?
ഇപ്പോൾ നമ്മുടെ ദേശത്ത് നിന്ന് ദേശപ്പുലിയാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് പുലികൾ ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. നാളെ രാവിലെ കാണാൻ നമുക്ക് എല്ലാ പുലികളെയും, അതിന് കുറെ സർപ്രൈസുകളൊക്കെ ഉണ്ട്. അത് കാരണം എല്ലാം ഈ ഒരു സമയത്ത് പുറത്തേക്ക് ഇറക്കില്ല എന്നുള്ളതാണ്.
അതെ, ഈ ഒരു പുലിക്കൊട മാത്രമൊന്നുമല്ല, ഇവരുടെ കയ്യിൽ ഒരുപാട് സർപ്രൈസുകൾ ഉണ്ട്. പക്ഷെ അതെന്താണ് എന്ന് അവർ പൊട്ടിക്കുന്നില്ല. ഒക്കെ ഇനി നാളെ കാണാൻ പറ്റുള്ളൂ. നമ്മളും അവർ കാത്തിരിപ്പിലാണ്, എന്തൊക്കെ വെറൈറ്റികളാണ് അവർ കാത്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ.